S H college Thevara രണ്ടായിരത്തി ഇരുപത്തി നാലിലെ അവരുടെ അഡ്മിഷനായിട്ട് ഓൺലൈൻ ആപ്ലിക്കേഷൻ പോർട്ടൽ ഇപ്പോൾ നമുക്ക് ഓപ്പൺ ആക്കി തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് നോക്കാം. എസ് എച്ച് ഓട്ടോണമസ് ആണ്. സോ എം ജി യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലാണെങ്കിലും നിങ്ങൾ കോളേജിൻ്റെ വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അവരൊരു അലേർട്ടൊക്കെ പറയുന്നുണ്ട് കേട്ടോ, വേറെ ഫ്രോഡിലേക്കൊന്നും പോകരുത് എന്നുള്ള കാര്യം കോളേജിൻ്റെ വെബ്സൈറ്റ് വഴി തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഓൾറെഡി മാനേജ്മെൻറ്റ് അഡ്മിഷൻ തുടങ്ങിയപ്പോൾ പറഞ്ഞിരുന്നു, ഇപ്പോൾ നമ്മളുടെ മെറിറ്റ് അഡ്മിഷനാണ്. അപ്പോൾ എസ് എച്ചിൻ്റെ വെബ്സൈറ്റ് എടുക്കുമ്പോൾ ഇവിടെ അഡ്മിഷൻ ട്വൻറ്റി ട്വൻറ്റി ഫോർ എന്ന് പറഞ്ഞ് ഇങ്ങനെ റണ്ണിങ്ങിൽ പോകുന്നുണ്ട്. നിങ്ങളതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു പേജിലേക്ക് വരും. ഈ ഒരു പേജിൽ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അവർ എൻക്വയറി, കോളേജ് ഹോസ്റ്റൽ ആവശ്യമുള്ളവർക്ക് ബുക്ക് ചെയ്യാനും അത് അതിൻ്റെ ഇൻഫർമേഷനും എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ യു ജി അഡ്മിഷനും പി ജി അഡ്മിഷനും സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ യു ജി അഡ്മിഷനിൽ ക്ലിക്ക് ചെയ്താൽ യു ജി അഡ്മിഷനാണ് ഓപ്പൺ ആവുക. ഓക്കെ, അതിൽ കുറച്ച് അവർ ഒരു കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ബിരുദ കോഴ്സിലേക്കുള്ള പ്രവേശനത്തിന് അപേക്ഷിക്കുന്നതിന് വെബ് പോർട്ടൽ ഇപ്പോൾ തുറന്നിരിക്കുന്നു. അപേക്ഷകർക്ക് രജിസ്റ്റർ ചെയ്യാനും അവരുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് കൊടുക്കാനും സാധിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ I C S സിയുടെ റിസൾട്ട് വന്നു, പ്ലസ് ടു സ്റ്റേറ്റ് ആണെങ്കിൽ ഇന്ന് വരുന്നു. പിന്നെ നമ്മൾക്ക് ഇനി സി ബി എസ് സിയുടെ ആണ് വരാനുള്ളത് അല്ലേ. അപ്പോൾ ഇവർ ഇവരുടെ സ്റ്റെപ്പ് രണ്ട് രീതിയിലാണ് കൊടുക്കുന്നത്. നമുക്ക് ആദ്യം രജിസ്റ്റർ ചെയ്തിട്ടിട്ട് പിന്നീട് നമ്മളുടെ റിസൾട്ട് വന്നതിന് ശേഷം അക്കാദമിക് ഡീറ്റെയിൽസ്, അതായത് നമ്മുടെ മാർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഫൈനൽ സബ്മിറ്റ് ചെയ്ത് ചെയ്യാം. ഓക്കെ, അല്ലെങ്കിൽ ഒരുമിച്ച് ചെയ്യാവുന്നതിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇവരിങ്ങനെ ആ ഒരു ഇൻസ്ട്രക്ഷൻ പറയുന്നത് ഇങ്ങനെയാണ്. നിങ്ങൾ ആ വെബ്സൈറ്റിൽ തന്നെ കാണുന്നുണ്ടല്ലോ, the session on academic details എന്ന് പറഞ്ഞാൽ അത് പറയുന്നത് ഇതാണ്: നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാനും നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് കൊടുക്കാനും സാധിക്കും. നിങ്ങളുടെ പ്ലസ് ടു എക്സാമിൻ്റെ റിസൾട്ട് ലഭ്യമായതിനു ശേഷം മാത്രമാണ് അക്കാദമിക് ഡീറ്റെയിൽസ് വിഭാഗം പൂരിപ്പിക്കാൻ കഴിയൂ. തെറ്റായ വിവരങ്ങൾ പൂരിപ്പിച്ച അപേക്ഷകൾ നിരസിക്കപ്പെടും, പ്രവേശനത്തിനായിട്ട് പരിഗണിക്കില്ല. സി ബി എസ് ഇ സംസ്ഥാന പ്ലസ് ടു പരീക്ഷകളുടെ ഫലങ്ങൾ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ അക്കാദമിക് വിവരങ്ങൾ പൂരിപ്പിക്കുന്നതിന് മതിയായ സമയം നൽകുമെന്ന് നൽകുന്നതാണ്. നിങ്ങൾ ശ്രദ്ധിക്കാനാണ് എസ് എച്ച് പറയുന്നത്. അതായത് ഇപ്പോൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഓപ്പൺ ആണെങ്കിലും റിസൾട്ട് വരാത്തവർ പേടിക്കേണ്ട, നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് വരുന്നത് വരെയും അക്കാദമിക് ഡീറ്റെയിൽസ് കൊടുക്കാനായിട്ട് സമയം തരും. ഓക്കെ, അപ്പോൾ ഇവരിപ്പോൾ പ്രോസ്പെക്ടസ് ഒന്നും അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. അത് കണ്ടോ, prospectus will be update soon എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ ഷെഡ്യൂളും പബ്ലിഷ് ചെയ്തിട്ടില്ല. ഷെഡ്യൂൾ എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ഡേറ്റ് എന്നാണ്. പിന്നെ വേറെ എന്തെങ്കിലും കറക്ഷൻ വിൻഡോ ഉണ്ടാവും, നമുക്ക് ഉറപ്പില്ല കേട്ടോ. കറക്ഷൻ വിൻഡോ ഉണ്ടെങ്കിൽ അതെന്ന് ഓപ്പൺ ആവും, അതല്ലെങ്കിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് എന്ന് വരും, അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റ് എന്ന് പബ്ലിഷ് ചെയ്യും, ഫസ്റ്റ് അലോട്ട്മെൻറ്റ് എന്ന് വരും, ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കിട്ടിയവർക്ക് എന്ന് പോയി ജോയിൻ ചെയ്യണം, അങ്ങനെയുള്ള ഒരു ഷെഡ്യൂൾ പബ്ലിഷ് ചെയ്യും. അപ്പോൾ അത് പബ്ലിഷ് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ വെബ്സൈറ്റ് റെഗുലറായിട്ട് നോക്കണം, അങ്ങനെ ഒരു ലാസ്റ്റ് ഡേറ്റ് എന്നാന്നുള്ളത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഈ അപ്ലൈ ഓൺലൈനിൽ കയറിയിട്ട് ആദ്യത്തെ രജിസ്ട്രേഷൻ ചെയ്തിടാം. ലൈക്ക് നമ്മുടെ പേര് ഓർക്കാട്ടോ, നമ്മുടെ പേരും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിലുള്ള പോലെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നമ്മുടെ mobile number, mail I D. അപ്പോൾ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഏതൊരു കൗൺസിലിംഗ് ആണെങ്കിലും നമ്മൾ ഫസ്റ്റ് രജിസ്ട്രേഷൻ ചെയ്യുന്നത് പിന്നെ തിരുത്താൻ പറ്റാറില്ല. അപ്പോൾ അതുപോലെ തന്നെ ഈ മൊബൈൽ നമ്പറും മെയിൽ I ഡിയും കൊടുക്കുമ്പോഴേ എസ് എച്ച് കുറേ കോൺവെർസേഷൻസ് നമുക്ക് നടത്തുന്നത് അവരുടെ എസ് എം എസ് വഴിയും മെയിൽ വഴിയും ഒക്കെയാണ്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. എനിക്ക് തോന്നുന്നു ആ ഒരു പേജ് ലോഡ് ആവുന്നില്ല, അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് എന്തൊക്കെയാണ് ചോദിക്കുന്നത് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ആ ഒരു ഓൺലൈൻ ആപ്ലിക്കേഷനിൽ സാധാരണഗതിയിൽ നമ്മുടെ പേര്, നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്, പിന്നെ മൊബൈൽ നമ്പറും മെയിൽ I D ഒക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ അത് ആദ്യത്തെ രജിസ്ട്രേഷൻ ചെയ്തിട്ടിട്ട്, അത്രയും ചെയ്തിട്ടിട്ട് പിന്നീട് നിങ്ങൾക്ക് റിസൾട്ട് വരുമ്പോൾ ഈ ആപ്ലിക്കൻ ലോഗിൻ കണ്ടോ, അത് നിങ്ങളുടെ മെയിൽ I ഡിയും പാസ്വേഡും ഉപയോഗിച്ചിട്ട് ലോഗിൻ ചെയ്തിട്ട് വീണ്ടും അക്കാദമിക് ഡീറ്റെയിൽസ് കൊടുക്കാനായിട്ടും സാധിക്കാറുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇതിലൊക്കെ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ ഇവരുടെ വെബ്സൈറ്റിൽ നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് നമ്പേഴ്സ്. അതിൽ വിളിച്ച് കോൺടാക്ട് ചെയ്താലും അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഇപ്പോൾ ഓപ്പൺ ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അവർ ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്, അതും കൂടി വായിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആവും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ട് അക്കാദമിക് ഡീറ്റെയിൽസ് റിസൾട്ട് വന്നു കഴിയുമ്പോൾ കൊടുത്താൽ മതി. എന്നിട്ട് ഫൈനൽ സബ്മിഷൻ കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. നിങ്ങൾ അക്കാദമിക് ഡീറ്റെയിൽസ് കൊടുത്തതിന് ശേഷം മാത്രം ഫൈനൽ സബ്മിഷൻ കൊടുക്കുക, പ്രിൻ്റ് എടുക്കുക. എന്നിട്ട് ആപ്ലിക്കേഷൻ നമ്പർ വന്നിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുകയും ചെയ്യുക. കാരണം കുറേ പേരൊക്കെ പറയാറുണ്ട്, എനിക്ക് ഞാൻ അപ്ലൈ ചെയ്തു, ചിലപ്പോൾ പ്രിൻ്റ് ഔട്ട് എടുത്തില്ല, അല്ലെങ്കിൽ എനിക്ക് ആപ്ലിക്കേഷൻ നമ്പർ കിട്ടിയില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഇതിൻ്റെ ഇൻസ്ട്രക്ഷൻ ആൻഡ് ചെക്ക് ലിസ്റ്റ്. പിന്നെ ഓക്കെ, നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾക്ക് ഇവിടുത്തെ കോഴ്സുകളെ പറ്റി അറിയാനായിട്ട് ഈ ഒരു കോഴ്സ് ലിസ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കറിയാലോ ഈ വർഷം മുതൽ ഓണേഴ്സാണ്, നാല് വർഷത്തെ കോഴ്സാണ്. അപ്പോൾ ഏതൊക്കെ കോഴ്സാണ് ഇവിടെ ഉള്ളതെന്നുള്ളത് ലിസ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിലവർ ഇപ്പോൾ ബി കോം ഓണേഴ്സ് അതിൽ ആഡ് ഓൺ കോഴ്സായിട്ട് എ സി സി ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഇൻസ്ട്രക്ഷൻ അറിയാനായിട്ട് അവിടെ ഫോൺ നമ്പർ, ഇപ്പം ഞാനതൊന്ന് ജസ്റ്റ് എടുത്തു തരാം. ബി കോം ഓണേഴ്സിൽ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു കോഴ്സിനെ പറ്റി അറിയാൻ പറ്റും. അപ്പോൾ ആ ഒരു കോഴ്സായിട്ട് ഇവിടെ വരുന്നത് ബി കോം ഫിനാൻസ് ടാക്സേഷൻ, അത് എയ്ഡഡ് ആയിട്ടും സെൽഫായിട്ടും വരുന്നുണ്ട്. നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുണ്ട്, എയ്ഡഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഫീസൊന്നും അധികം വരൂല, സെൽഫ് ആകുമ്പോൾ കുറച്ചധികം ഫീസ് വരും. അല്ലാതെ നമ്മൾ പഠിക്കുന്ന ഇതോ അല്ലെങ്കിൽ ചിലപ്പോൾ ടീച്ചേഴ്സും സെയിം തന്നെയായിരിക്കും, ബിൽഡിങ് വ്യത്യാസം ഉണ്ടാവും. ചില കോളേജസ് സെൽഫ് കോഴ്സിന് കുറച്ചും കൂടി നല്ല ഫെസിലിറ്റീസ്, കാരണം അത്രയും ഫീസൊക്കെ കൊടുത്ത് പഠിക്കുന്നതല്ലേ, അപ്പോൾ അതിൻ്റെ ഫെസിലിറ്റീസ് ഒക്കെ കൊടുക്കാറുണ്ട്. അല്ലാതെ വലിയ വ്യത്യാസമൊന്നുമില്ല എയ്ഡഡും സെൽഫും കോഴ്സുകൾ തമ്മിൽ. അപ്പോൾ ചില കോഴ്സുകൾ ചില കോളേജുകളിൽ ഇപ്പോൾ ഇവിടെ കണ്ടോ B Com finance and taxation ഒരു കോഴ്സ് തന്നെ എയ്ഡഡ് ആയിട്ടും സെൽഫായിട്ടുണ്ട്. അപ്പോൾ നല്ല മാർക്കുള്ളവർക്കായിരിക്കും എയ്ഡഡിൽ കിട്ടുക, കുറച്ചും കൂടി മാർക്ക് കുറഞ്ഞവർക്കായിരിക്കും സെൽഫിലേക്ക് വരിക. ഇപ്പോൾ ഇവിടെയൊക്കെ വരുമ്പോൾ മാർക്ക് കൂടിയവർക്കും ചിലപ്പോൾ സെൽഫ് തന്നെയായിരിക്കും കിട്ടുക കേട്ടോ.
അത് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ നിങ്ങളോട്, നമ്മൾ മെയിൽ I ഡിയും മൊബൈൽ നമ്പറിൻ്റെയും കാര്യം പറഞ്ഞില്ലേ. അപ്പോൾ അതിനോട് ആഡ് ചെയ്യേണ്ട ഒരു കാര്യമാണ്, ഇവരുടെ കോൺവെർസേഷൻസ് ഒക്കെ മിക്കതും എസ് എം എസും മെയിലും വച്ചിട്ടാണ് വരിക. അപ്പോൾ ആദ്യത്തെ രണ്ട് അലോട്ട്മെൻ്റ് ഒക്കെ കഴിയുമ്പോഴത്തേക്കും ഏകദേശം ഇവരുടെ ഈ സീറ്റുകളൊക്കെ ഫില്ലാവും. ഒന്നാമത്തെ കാര്യം നമുക്കറിയാം, എറണാകുളം ജില്ലയിലുള്ള ഒരു ഫേമസ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, ഓട്ടോണമസ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, ഇൻ്റർനാഷണൽ സ്റ്റുഡൻസ് ഒക്കെ പഠിക്കുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. രണ്ടാമത്തെ കാര്യം, ഇവരാണ് ഫസ്റ്റ് അലോട്ട്മെൻറ്റ്. എം എ കോളേജും അതുപോലെ ഈ ആൽബർട്ട്സും പിന്നെ ഈ എസ് എച്ച് ഒക്കെയാണ് ആദ്യത്തെ അലോട്ട്മെൻറ്റുകൾ എം ജി യൂണിവേഴ്സിറ്റി നടത്തുന്നതിന് മുമ്പൊക്കെ നടത്തുന്നത്. അപ്പോൾ സീറ്റ് ഫില്ലാവും. പിന്നെ ഇങ്ങനെ വേക്കൻസി വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എഞ്ചിനീയറിംഗ്, മെഡിസിൻ അല്ലെങ്കിൽ മറ്റ് കൗൺസിലിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണ് ഇവിടെ സീറ്റ് വേക്കൻസി വരുന്നത്. അപ്പോൾ ഇവർ ഫസ്റ്റ് രണ്ട് അലോട്ട്മെൻറ്റ് കഴിയുമ്പോൾ പിന്നെ സ്പോട്ട് അലോട്ട്മെൻറ്റ് നടത്താനായിട്ട് ഇവരൊരു ഗൂഗിൾ ഫോം ഫില്ല് ചെയ്തിടാനൊക്കെ പറയും. അപ്പോൾ ഓൾറെഡി അപ്ലൈ ചെയ്തവർക്കാണ് ആ ഒരു ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാനൊക്കെ പറ്റുള്ളൂ. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം, വെബ്സൈറ്റ് റെഗുലറായിട്ട് നോക്കണം. എന്നിട്ട് ഈ നമുക്ക് അങ്ങനെയുള്ളവർക്ക് നമുക്കിപ്പോൾ അടുത്ത റാങ്കിൽ വന്ന് നിൽക്കുക, ഒരാൾ പോയാൽ അടുത്ത റാങ്ക് നമ്മുടെ ആണെങ്കിൽ നമ്മളെ ചിലപ്പോൾ അറിയിക്കുന്നത് ഒരു എസ് എം എസ് വഴിയോ അല്ലെങ്കിൽ മെയിൽ വഴിയോ അല്ലെങ്കിൽ നമ്മളെ കോൾ ചെയ്തൊക്കെ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ നമ്പർ നിങ്ങൾ പ്രത്യേകിച്ച് ചെയ്യും കൊടുക്കുമ്പോൾ ആദ്യത്തെ രജിസ്ട്രേഷനിലെ ഫോൺ നമ്പറും മെയിൽ I ഡിയും കറക്റ്റ് ആയിരിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ നിങ്ങൾ കണ്ടോ, ആഡ് ഓൺ കോഴ്സായിട്ട് B com plus C M A ഉണ്ട്, എ സി സി എ ഉണ്ട്, സി പി എ ഉണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ ഇവർ വെബ്സൈറ്റിൽ ഈ നമ്പർ കൊടുത്തിട്ടുണ്ട്, രണ്ട് മൊബൈൽ നമ്പർ ഇവിടെ കോൺടാക്റ്റ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ ആ ഒരു വർക്കിംഗ് ടൈമിൽ വിളിക്കാൻ ശ്രമിക്കുക, രാത്രിയൊന്നും വിളിക്കാതിരിക്കുക കേട്ടോ. ആ ഒരു പത്ത് മണി നാല് മണിക്കുള്ളിൽ തന്നെ വിളിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഒരു പ്രാവശ്യം വിളിച്ചിട്ട് ചിലപ്പോൾ ഓഫായിരിക്കും, രണ്ട് മൂന്ന് പ്രാവശ്യം വിളിക്കുക കേട്ടോ. ഇങ്ങനെയുള്ള നമ്പേഴ്സൊക്കെ നമുക്ക് ചിലപ്പോൾ വിളിച്ചാൽ പെട്ടെന്ന് കിട്ടുന്നതാവില്ല, നമുക്ക് ചില കാര്യങ്ങൾ കൊണ്ട് ചിലപ്പോൾ നമുക്ക് ഇത്തിരി വൈകിയൊക്കെ ആയിരിക്കും കിട്ടുക കേട്ടോ. അപ്പോൾ ഇത് ഇൻസ്ട്രക്ഷനും കൂടി നമുക്കൊന്ന് നോക്കാം. ഇവർ വെബ്സൈറ്റിൽ കുറച്ച് ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്, നമുക്ക് ആ ഒരു ഇൻസ്ട്രക്ഷനും കൂടി നോക്കാം എന്താ പറയുന്നതെന്ന് കേട്ടോ. ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി, നിങ്ങൾക്കത് വായിക്കാൻ പറ്റും. അപ്പോൾ ഓൺലൈൻ ആപ്ലിക്കേഷൻ ഇപ്പോൾ ഓപ്പൺ ആണ്. നിങ്ങൾക്ക് അതിൻ്റെ ഷെഡ്യൂൾ സോറി ഷെഡ്യൂളിൽ പറഞ്ഞിരിക്കുന്ന ലാസ്റ്റ് തീയതി, ഷെഡ്യൂൾ വന്നിട്ടില്ല, അതനുസരിച്ചിട്ട് ഓൺലൈനായിട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ അറിയാലോ രജിസ്ട്രേഷൻ്റെ റിക്വയർമെൻറ്റ്സ് അവരെന്തൊക്കെയാണെന്നുള്ളത് പറയുന്നുണ്ട്. പ്രോസ്പെക്ടസ് നന്നായിട്ട് വായിക്കാന്നാണ് പറയുന്നത്. പ്രോസ്പെക്ടസ് നിലവിൽ വന്നിട്ടില്ല, അത് വരുമ്പോൾ അത് വായിച്ചിട്ട് കൊടുക്കുക. പിന്നെ നമ്മളുടെ മെയിൽ I D phone നമ്പറിൻ്റെ കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഇത് കൂടുതൽ കോൺവെർസേഷൻസ് ഒക്കെ നടക്കാനുള്ളതാണ്. സോ കറക്റ്റായിട്ട് ആ ഒരു കാര്യം ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ അത് നന്നായിട്ട് ക്ലിയർ ആയിട്ട് ഏതൊരു സർട്ടിഫിക്കറ്റും ഫോട്ടോ ആണെങ്കിലും ഒക്കെ ക്ലിയർ ആയിട്ട് സ്കാൻ ചെയ്യുക, ബ്ലറായി പോകരുത്. അപ്പം അതിൻ്റെ അറുപത് കെ ബിയിൽ കൂടാൻ പാടില്ല ആ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ആറ് മാസത്തിനുള്ളിൽ എടുത്തതായിരിക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ മാർക്ക് ലിസ്റ്റ് നമ്മൾ ഫൈനൽ സബ്മിഷൻ, ഞാൻ ഒന്നും കൂടി ഓർപ്പിക്കുകയാണ്, മാർക്കൊക്കെ എൻ്റർ ചെയ്തിട്ട് മാത്രം ഫൈനൽ സബ്മിഷൻ കൊടുക്കുക കേട്ടോ. പിന്നെ മാർക്കൊക്കെ എൻ്റർ ചെയ്യുമ്പോൾ ഒരു ഡെസിമൽ, ഒരു പോയിന്റ് ആണെങ്കിൽ പോലും മാറിപ്പോകരുത്. കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ അലോട്ട്മെൻറ്റ് കിട്ടിയേക്കാം. കിട്ടിക്കഴിഞ്ഞിട്ട് നമ്മൾ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് ചെല്ലുമ്പോൾ എന്തെങ്കിലും വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ അഡ്മിഷൻ ക്യാൻസലായി പോകും. നമ്മൾ അവിടെ എൻ്റർ ചെയ്തേക്കണ മാർക്കും നമ്മുടെ സർട്ടിഫിക്കറ്റിലുള്ള മാർക്ക് വ്യത്യാസം ഉണ്ടെങ്കിൽ അഡ്മിഷൻ ക്യാൻസലായി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ ശ്രദ്ധിച്ച് തന്നെ കൊടുക്കുക കേട്ടോ. പിന്നെ ഈ നിങ്ങൾക്ക് N C C, N S S, sports, arts അങ്ങനെയൊക്കെ ഉള്ളെങ്കിൽ അതിന് ബോണസ് പോയിന്റ്സ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ സർട്ടിഫിക്കറ്റുകളും നിങ്ങൾക്ക് ഹാജരാക്കാൻ സാധിക്കണം കേട്ടോ. ഇനി ഓൺലൈൻ രജിസ്ട്രേഷൻ പ്രോസസ്സിനെ പറ്റിയിട്ട് ഇവർ പറയുന്നുണ്ട്. എന്താ പറയുന്നതെന്ന് നോക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ആ കാണിച്ച ഒരു ലിങ്കിലൂടെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓൺലൈൻ ആപ്ലിക്കേഷൻ അപ്ലൈ now എന്ന് പറയുന്ന ആ ഒരു, അല്ലെങ്കിൽ ഓൺലൈൻ അപ്ലൈ എന്ന് പറഞ്ഞിട്ട് ഒരു ലിങ്ക് ഉണ്ട്. ഓക്കെ, ഞാനത് നിങ്ങളെ കാണിച്ചു തന്നായിരുന്നു അല്ലേ? അപ്പോൾ ആ ഒരു ലിങ്കിലൂടെ തന്നെ ചെയ്യാനായിട്ട് ഇതിന് അപ്ലൈ ഓൺലൈൻ എന്നുള്ള അതിലൂടെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിലൂടെ ചെയ്തിട്ട് പിന്നീട് നമുക്ക് ലോഗിൻ ചെയ്യാനാണ് തൊട്ടിപ്പുറത്തുള്ള ആ ഒരു ഇത് ചെയ് തന്നേക്കുന്നത് കേട്ടോ. ഓക്കെ, ഇനി ഇതിൽ പറഞ്ഞിട്ടുണ്ട് new user click the register button. Already register ചെയ്തവർ അതിന് തൊട്ടിപ്പുറത്തുള്ള ആ ഒരു ഇതും കൂടി അത് ചെയ്താൽ നിങ്ങൾക്ക് വീണ്ടും കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ മെയിൽ I ഡിയും ഫോൺ നമ്പറൊക്കെ കൊടുത്ത് ആദ്യത്തെ ഒരു രജിസ്ട്രേഷൻ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ചിട്ട് വീണ്ടും ലോഗിൻ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇതിനൊരു ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ട്. മുന്നൂറ് രൂപയാണ്. S C S T candidates ആണെങ്കിൽ നൂറ് രൂപ മതിയാവും. ഈ ഒരു ഫീസ് നിങ്ങൾക്ക് റീഫണ്ട് ചെയ്ത് കിട്ടുന്നതല്ല എന്ന് ഓർക്കുക കേട്ടോ. പിന്നെ ഇതിൽ എടുത്ത് പറഞ്ഞിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും കൊടുത്തതിന് ശേഷം നമ്മുടെ പേഴ്സണൽ അക്കാദമിക് ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തതിന് ശേഷം മാത്രം ഫൈനൽ സബ്മിഷൻ ചെയ്യുക. ഫൈനൽ സബ്മിഷൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. അതുവരെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാം എന്തെങ്കിലും. ഫൈനൽ ഫൈനൽ സബ്മിഷൻ കൊടുത്തു കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ പ്രിൻ്റ് ഔട്ട് എടുക്കുക കേട്ടോ. നമ്മൾ അപ്ലൈ ചെയ്തിട്ട് അതിൻ്റെ പ്രിൻ്റ് ഔട്ട് എടുക്കുക, അതിൽ ആപ്ലിക്കേഷൻ നമ്പർ വന്നിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. പിന്നെ നിങ്ങളിപ്പോൾ കൾച്ചറൽ കോട്ടയിലോ സ്പോർട്സ് കോട്ടയിലോ ഒക്കെ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഹാർഡ് കോപ്പിയും നമ്മുടെ ആപ്ലിക്കേഷനും ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട്, അതായത് നമ്മൾ അപ്ലൈ ചെയ്തതിൻ്റെ ആ ഒരു ഹാർഡ് കോപ്പി ആപ്ലിക്കേഷൻ മനസ്സിലായല്ലോ നിങ്ങൾക്ക് അല്ലേ? എനിക്ക് എന്തോ ഒരു കൺഫ്യൂഷൻ അതിൻ്റെ ഇടയ്ക്ക് വന്നു. അതാണ്, അതായത് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ ഒരു ആപ്ലിക്കേഷൻ ഫോം ഉണ്ടല്ലോ, അത് നിങ്ങൾ എവിടെ കൊണ്ടുപോയി കൊടുക്കണം, അതിന് അത് റിലേറ്റഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ അറ്റസ്റ്റ് ചെയ്തതും കൂടി കൂട്ടിയിട്ട് കോളേജിൻ്റെ ഓഫീസിൽ കൊണ്ടുപോയി കൊടുക്കണം കേട്ടോ. അങ്ങനെ ഉള്ളവർ, കൾച്ചറൽ കോട്ടയിലോ സ്പോർട്സ് കോട്ടയിലോ ഉള്ളവർ, അല്ലാതെ സാധാരണ മെറിറ്റിലുള്ളവർ വേറെ ഒന്നും ചെയ്യേണ്ട, അപ്ലൈ ചെയ്താൽ മതി. അപ്ലൈ ചെയ്ത് നേരത്തെ പറഞ്ഞ പോലെ പ്രിൻ്റ് ഔട്ട് എടുക്കണം. അത് നമുക്കൊരു സേഫ്റ്റിക്ക് വേണ്ടിയാണ്. നമ്മുടെ ആപ്ലിക്കേഷൻ അവിടെ സ്വീകരിച്ചു, അതിൽ ആപ്ലിക്കേഷൻ നമ്പർ വന്നിട്ടുണ്ടെങ്കിൽ ആണ് നമ്മൾ അത് ഏത് അപ്ലൈ ചെയ്താലും കേട്ടോ. കാരണം ഈ ഒരു അബദ്ധം മിക്കവർക്കും പറ്റാറുണ്ട്, മിക്കവരും പ്രിൻ്റ് ഔട്ട് എടുക്കാറില്ല. ഓക്കെ, ആ പ്രിൻ്റ് ഔട്ട് നമ്മൾ എടുക്കണം. അത് നമ്മൾക്ക് അങ്ങോട്ട് സെൻഡ് ചെയ്യാനൊന്നും വേണ്ടിയിട്ട് അല്ലെങ്കിൽ കൂടി നമുക്ക് അവിടെ ആ ഒരു പ്രിൻ്റ് ഔട്ട് എടുത്തിട്ട് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക, ആപ്ലിക്കേഷൻ നമ്പർ വന്നിട്ട്. നമ്മൾ സബ് ഫൈനൽ സബ്മിഷനൊക്കെ കൊടുത്താൽ മാത്രമാണ് നമുക്ക് പ്രിൻ്റ് ഔട്ട് കിട്ടുകയും ആപ്ലിക്കേഷൻ നമ്പർ വരെയൊക്കെ ചെയ്യ ചെയ്യുള്ളൂ. എന്നാലാണ് നമ്മുടെ ആ ഒരു അപ്ലൈ അവിടെ ശരിയായെന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ മറ്റൊരു കാര്യം, ഇവിടെ മാനേജ്മെൻറ്റ് കോട്ടയുടെ കാര്യം കൂടി പറയുന്നുണ്ട്. അതെന്താ, മാനേജ്മെൻറ്റ് കോട്ടയിൽ പ്രവേശനം ആഗ്രഹിക്കുന്നവർ അഡ്മിഷൻ പോർട്ടൽ വഴി ഓൺലൈനായിട്ടും അപേക്ഷിക്കണം എന്നുള്ളതാണ്. ഓൾറെഡി മാനേജ്മെൻറ്റ് കോട്ടയിലാണെങ്കിലും അങ്ങനെ അപേക്ഷിക്കണം എന്നുള്ളതാണ് ഇതിൽ കാണിച്ചേക്കുന്നത് കേട്ടോ. ഇൻസ്ട്രക്ഷൻ ഫോർ ഗ്രേഡ് എൻട്രി എന്ന് പറഞ്ഞ ഉള്ളത് പി ജിക്കാർക്കുള്ളതാണ്. അവരുടെ ഓരോ യൂണിവേഴ്സിറ്റി അനുസരിച്ചിട്ട് ഗ്രേഡ് വരുന്ന രീതി വ്യത്യാസം ഉണ്ടാവും. അപ്പം അതിന് അവർക്ക് കൊടുത്തേക്കണതാണ്. പിന്നെ ഇവിടെ ഹോസ്റ്റൽ ബുക്കിങ്ങിൻ്റെ കാര്യം കൊടുത്തിട്ടുണ്ട്. ഇഷ്ടംപോലെ എൻക്വയറി നമ്പേഴ്സ് ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോ എയ്ഡഡ് കോഴ്സിൻ്റെ ആണെങ്കിലും സെൽഫ് ഫിനാൻസിങ് കോഴ്സിൻ്റെ ആണെങ്കിലും ഓരോ കോഴ്സിൻ്റെ ആണെങ്കിലും ഫോൺ നമ്പേഴ്സ് നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഫോൺ നമ്പർ ചിലപ്പോൾ നമ്മൾ ഒന്നോ ഒരു പ്രാവശ്യം വിളിക്കുമ്പോഴോ രണ്ട് പ്രാവശ്യം വിളിക്കുമ്പോഴോ അവൈലബിൾ ആവണം എന്നില്ല. നിങ്ങളത് കണ്ടിന്യൂസ് ആയിട്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. ചിലപ്പോൾ നമുക്ക് വിളിക്കുമ്പോൾ തന്നെ കിട്ടിയേക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് കോൺടാക്ട് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. ലൈക്ക് ഫോൺ അല്ലെങ്കിൽ കോളേജിൽ നേരിട്ട് കേട്ടോ. ഓക്കെ, ഇപ്പം ഇത്രയും കാര്യങ്ങളാണ് ഇതിനോടനുബന്ധിച്ചിട്ട് പറയാനുള്ളത്. പ്രോസ്പെക്ടസ് അവർ അപ്ഡേറ്റ് ചെയ്തിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്താലും മതി കേട്ടോ. ആ പ്രോസ്പെക്ടസ് വായിച്ചിട്ട് അപ്ലൈ ചെയ്താൽ മതി. എന്ന് വെച്ചാൽ ലാസ്റ്റ് ഡേറ്റ് അവർ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നോ നാളെ ഒന്നും ധൃതി പിടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. Take care. Thank you.